അപകീർത്തി കേസിൽ മേധാ പട്കറിന്റെ തടവ് ശിക്ഷ നടപ്പാക്കുന്നതിന് സ്റ്റേ. പരാതിക്കാരനായ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്ക് കോടതി നോട്ടീസ് അയച്ചു. 5 മാസത്തെ തടവ് ശിക്ഷ നടപ്പാക്കുന്നതിനാണ് സ്റ്റേ ഉള്ളത്. ജിൽബി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജിൽബി, വാർത്തയുടെ വിശദാംശങ്ങൾ.
ഗവർണർ VK Saxena നൽകിയ മാനനഷ്ട കേസിലായിരുന്നു പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർക്ക് തടവ് ശിക്ഷ വിധിച്ചത്. 2001-ലെ കേസിലാണ് ദില്ലി സാകേത് കോടതി 5 മാസത്തെ തടവ് ശിക്ഷ മേധാ പട്കർക്ക് വിധിച്ചത്. അതുപോലെ തന്നെ അപ്പീൽ നൽകുന്നതിനായിട്ട് ഈ ശിക്ഷ 30 ദിവസത്തേക്ക് കോടതി സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കേസ് വീണ്ടും പരിഗണിച്ചപ്പോൾ ഈ അപകീർത്തി കേസിൽ മേധാ പട്കറിന്റെ ഈ തടവ് ശിക്ഷ ഇപ്പോൾ ദില്ലി സാകേത് കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഈ 5 മാസത്തെ തടവ് ശിക്ഷ വിധിച്ചതാണ് ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. പരാതിക്കാരനായ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്ക് കോടതി നോട്ടീസും അയച്ചിരിക്കുകയാണ്. അതായത് VK സക്സേനയെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്താക്കുറിപ്പ് പ്രസിദ്ധീകരിക്കുന്ന കേസിലാണ് ഇത്തരത്തിലൊരു ശിക്ഷ മേധാ പട്കർക്ക് വിധിച്ചിരുന്നത്. എന്തായാലും ഈ തടവ് ശിക്ഷ ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കാവ്യ.
ശരി ജിൽബി തോംസണാണ് ദില്ലിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.